അനുവും നമ്മുടെ നമ്മുടെ ആദിലയും തമ്മിൽ സംസാരിക്കുകയാണ്. അതായത് വന്ന സമയത്ത് ഇവൻ അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കിയപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ കരയുന്നതായിട്ട് അഭിനയിച്ച് കാണിക്ക്. അങ്ങനെ നമ്മൾ കാഞ്ചന മറ്റേ മാലയും മറ്റേ മൊയ്തീൻ ആ ക്യാരക്ടറുകൾ നമ്മൾ അഭിനയിച്ച് കാണിച്ചു. ഞാനും അവനുമായിട്ട് ആ ഒരു സംഭവം ചെയ്തു. അപ്പൊ അതിനുശേഷം ഇന്നാൾ വഴക്കിലവൻ പറയുന്നത് കേട്ടു, ഞാൻ എനിക്ക് അവൻ്റെ അടുത്ത് എന്തോ ക്രഷ് ഉള്ളത് കൊണ്ട് അവൻ്റെ അടുത്തോട്ട് പോയെന്ന് അന്ന് അഭിനയിച്ച സമയത്ത് അവൻ അങ്ങനെ തോന്നിയെന്ന് അവൻ പറഞ്ഞു. എടാ, നമ്മളൊക്കെ അഭിനയിക്കുന്നത് നമ്മുടെ തൊഴിലല്ലേ, നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് അത് ക്യാരക്ടറായിട്ട് ചെയ്യുന്നതല്ലേ, അല്ലാതെ അവൻ്റെ അടുത്തല്ലല്ലോ പോകുന്നത്. ആ ക്യാരക്ടർ എന്ത് ചെയ്തോ അതുപോലല്ലേ നമ്മൾ ചെയ്തത്. ആ കാര്യം പറഞ്ഞ് പിന്നീട് ഈ ഒരു അഭിനയിക്കുന്ന സീന് കണ്ടിട്ട് എന്നെ അന്ന് ശൈത്യ കളിയാക്കിയപ്പോൾ ഞാൻ അതിനെ തമാശയായിട്ട് എടുത്ത് വിട്ടിട്ടേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇവിടെ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടില്ലേ, ഞാൻ രണ്ടു വർഷം കഴിഞ്ഞ് ഇവിടെ വന്നു, രണ്ടു വർഷം കഴിഞ്ഞാൽ ഞാൻ കല്യാണം ആലോചിക്കുന്നുണ്ട് ചെയ്യാൻ കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ എനിക്ക് വേണമെങ്കിൽ ലവ് ട്രാക്ക് പിടിക്കായിരുന്നു. ബട്ട് അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ള ഒരാളായിട്ട് എനിക്ക് അവനെ തോന്നിയിട്ടില്ല. അവൻ പല കോമാളിത്തരങ്ങളും കാണിക്കുന്ന ഒരു തമാശയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഒരു ക്വാളിറ്റി ഉള്ള ഒരാളായിട്ട് ലവ് ട്രാക്ക് പിടിക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഉള്ള ഒരാളായിട്ട് എനിക്ക് അവനെ തോന്നിയിട്ടില്ല. അല്ലാതെ അവൻ പറയുന്ന പോലെയൊന്നും അല്ല എന്നാണ് നമ്മുടെ അനുമോള് നമ്മുടെ ആദിലേരുടെ അടുത്ത് പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.